Oh guys, welcome back. അപ്പോൾ ഷീപ്പ് എന്ന് പറഞ്ഞാൽ 3 ദിവസം റാപ്പിറ്റ് പിക്കപ്പ് മാനും എക്സിറ്റിലുണ്ട്. കാറ്റ് വേറെ മൂന്നെണ്ണം. അപ്പോൾ എക്സിറ്റ് കഴിഞ്ഞാലും നമുക്ക് വേറെ ഇനിയുണ്ട്. ഓക്കെ, നൈറ്റ് 3 ആണ് ഗൈസ്. കൊച്ചെന്തിയാടാ? ഇവിടെ കാണുന്നുണ്ടാവും. അവിടെ ഇല്ലേ? ആ വാച്ച് the TV കാണുന്നത് സോഫ. നമുക്ക് ആദ്യം TV ആണ്. ബേബി, ഈ കൊച്ചിങ് എന്തെങ്കിലും TV കാണാൻ വരുമ്പോൾ അപ്പോൾ കൊച്ചാടെ വരും. കൊച്ചേ കൊച്ചേ ഓപ്പൺ കൊച്ചേ ചെറിയ ഏട്ടൻ TV കണ്ടിട്ട് വരാം, അവിടെ ഇരിക്കൂ, കാറരുത് മോന്നി. ഓക്കെ, നമുക്ക് പോകാം. ടോസ്റ്റിയോ. ഓക്കെ, കയറി കയറി യെസ്. അപ്പം നമ്മൾ ഇന്നലെ ഓർഡർ ചെയ്ത സാധനമല്ലേ അത്? ഓക്കെ, അത് ഇവിടെ ഉണ്ട്. അത് പോക്കി കാണാം, ഡസ്റ്റ്ബിനിലേക്ക് ഇടാം. പോകുന്നില്ല. ഓക്കെ, വേണ്ട. ഇത് ഞാനൊരാളെ കളിച്ചു നോക്കിയതാ കേട്ടോ ഗൈസ്. അതുകൊണ്ട് കൃത്യമായിട്ട് അറിയാം. ഇത് തുറക്കുക. ഞാൻ ബ്രെഡ് വെച്ച് വരേക്ക് ഓർമ്മയുള്ളൂ, വേറെ ഞാൻ കളിച്ചില്ല. ഇത്ര കളിച്ചില്ല, ഇത്ര ഇവിടം വരെ കളിച്ച്. ഇതൊക്കെ ഓരോന്ന് എടുത്തേക്കണം. അത് ആടം വരെ ഞാൻ കളിച്ച്, വേറെ ഞാൻ കളിച്ചില്ല. ഒരു ബ്രെഡ് ഞാൻ പോയാക്കി. ശേ, കൊച്ചിന് കൊടുക്കാനുള്ളായിരുന്നു, അല്ലാതെ നമ്മക്കുള്ളല്ലേ. ഇനി ഒരു ചീസ് കൂടി വെക്കാം. ഇനി നമുക്കൊരു ബ്രെഡ് വെക്കാം. പുതിയ ബ്രെഡ് വേണം. അതന്നെ ഇച്ചിരി ചൂടാ ചൂടാ ചൂടാ. ഏ ഏ പൊട്ടിത്തെറിച്ചടാ. ഊഫ്, ഭാഗ്യപ്പ കളി കളിക്കാൻ. Feed me, feed me. എന്തിന്, ആരെ, എങ്ങനെ? കൊച്ചിനെ ഏതിയോ? Feed the baby you monster. ആ പാലും കുപ്പി ഒറ്റയ്ക്ക് കിടക്കുത്തിരിക്കുന്നു. ആ കൊച്ചേതാ തരാ തരാ. വാതിലടിച്ചാഞ്ഞടാ. പാലും കുപ്പിന്റെ കയ്യിൽ നിന്ന് വാങ്ങി വാതിലടിച്ചാഞ്ഞ പോയി. എടോ എന്നെ പൂട്ടിയിട്ട്. ആ പാലും കുപ്പി. Feed the baby you monster. അയ്യോ, ബേബിനെ എങ്ങനെ ഫീഡ് ചെയ്ത്? അതിനൊക്കെ വെച്ച് നോക്കാം. പീസ, ഇറച്ചി, കള്ളും കുപ്പി, ഒരു ബിയറും കുപ്പി എല്ലാം ഉണ്ടല്ലോ ഇവിടെ. വേറെ വേറെ അങ്ങോട്ട് പോകാനും പറ്റുന്നില്ലേ? ആ കിട്ടി കിട്ടി കിട്ടി. കൊച്ചിന്റെ സാധനം കിട്ടി.
ഇതിലൂടെയാണേ പോണ്ടത്. എന്താ വേണ്ട, ഇടം തുറന്നു വരുമോ? എങ്ങോട്ടാണേ പോണ്ടത്? കുറേ നേരം ചുറ്റുന്നു. ഇവിടെ അല്ല, ഇവിടെ അല്ല, ഇവിടെ അല്ല, ഇവിടെ അല്ല, എവിടെയാ അവൻ? ഇവിടെ ഡോറ് വല്ലതും ഉണ്ടോ? ഡോറ് ആ ചെക്കൻ അടിച്ച ഫ്രിഡ്ജിന്റെ ഡോർ എവിടെയുള്ളത്? ഇത് ഇനി കണ്ടുപിടിക്കേണ്ടി വരുമല്ലോ. ഇവിടെ എങ്ങും ഇല്ല. ഓക്കെ, കാണാത്തൊരു സ്ഥലത്തേടെ ഡോറുണ്ട്. എടി ഡോറിനി എവിടെ നിന്ന് ഞാൻ ഇതിനകത്ത് പെട്ട്. അയ്യോ, ഈ കൊച്ചിന്റെ കൈപ്പാടൊക്കെ എല്ലായിടത്തും കാണുന്നുണ്ട്. കൊച്ചെന്തിയേ? അല്ലെ കൊച്ചു ഇവിടേക്ക് വരുമോ? എല്ലായിടത്തും കൊച്ചിനെ പറ്റിയാ. വാണ്ടഡ് വാണ്ടഡ്. ആ ഡോർ ഡോറ് 10-ാമത്തെ ഫ്ലോർ ഞാൻ പോവില്ല. ഇവിടെ തന്നെ അങ്ങോട്ട് പോകണം. എനിക്ക് പോയത് മതിയായി. 10-ാം ഫ്ലോറിൽ ഞാൻ പോവില്ല. കൊച്ചിന് കരച്ചിലൊക്കെ കേൾക്കുന്നുണ്ട്. കൊച്ചിന്റെ തരൂലടാ. അവന് മോന്തുണ്ടോ? കണ്ണെന്താടാ LED bulb കുത്തി വെച്ചത്? ചേഞ്ചിങ് ടേബിൾ. അവന്റെ LED bulb കണ്ടിട്ട് പേടിയാണ്. വാതിലടിച്ചാണ് അവന്റെ ആൾക്കാരൊക്കെ വരും. അല്ലെങ്കിൽ ആ നേരത്തെ മണിയും ബെല്ലും ഒക്കെ. അയ്യോ, ആടെ കിടക്കാം. അല്ല പിന്നെ അവനെ എന്നോടാ അവന്റെ ഡൈപ്പർ കൊടുത്തുമില്ല. അതുകൊണ്ട് ഈടാ ചെക്കനെന്നെ ബോധം കെടുത്തിയതാ. ഇവിടുന്ന് നീച്ച് പോയാ മതി. ചെക്കനെ പണി ബെല്ലൊക്കെ വന്ന് എതിരെ പോവാ, എങ്ങനെയാ പോവാ? ഇത് പെട്ടല്ലോ ഇവിടെ. ശരി, അവിടെ എവിടെയാണ്? ഇതാണോ? ആ, ഇതന്നെ ഇതന്നെ. ഇട്ട് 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 ഇട്ട്. കൊച്ചുണ്ട്. പിന്നെ ഓക്കെ, കൊച്ചെന്തി കൊച്ചെന്തി? ഈ ബെല്ലൊക്കെ വന്നതാ. ആ തൊള്ളയും തുറന്ന് നടക്കുക കൊച്ച്. അതാ കൊച്ച്. ആ തൊള്ളയിലേക്ക് സാധനത്തിന്റെ അടിയിലും കൊച്ചിന്റെ ചിഹ്നം. പെട്ടുകൊണ്ടാ പെട്ടുകൊണ്ടാ. ഇപ്പൊ അമ്മ ഉറങ്ങാനേ പോണേ. അയ്യോ, കളി തുടങ്ങി കളി തുടങ്ങി. അതാ ബുക്ക്. ഞാനപ്പൊ കൊച്ച്. അതാ മൂന്ന് പാവ കൊച്ച്. എന്താ ഒരാൾക്കാർ. അതാ കൊച്ച് റോഡ് പോയി. എന്താ? അയ്യോ, സെറ്റിൽ ബേബി, സോറി ബേബി. അയ്യോ, ചെക്കൻ നിലത്തു. കുഴപ്പമില്ലേ? നിലത്തോടെ ചിരിക്കും. അങ്ങനെ തലക്കടിച്ച് കൊല്ലു. ഇപ്പൊ ഷീപ്പായിരിക്കും എനിക്ക് ഉറപ്പാ. കൊടുക്കട അവന് കഥ വായിച്ചു കൊടുക്കണം. പുസ്തകം.
Prince and the Sheep. ഈ കഥയല്ല കൊച്ചോ.
It was cold throughout the palace.
കഥ കേൾക്കാം, കഥ കേൾക്കാം, കേട്ടോ കേട്ടോ.
The moon shone bright outside.
ഇതൊക്കെ വിട്ടു.
"I'm thirsty," said the prince. So the sheep fetched a drink. "I'm dirty," said the prince.
Book ഷോർട്ടാണെന്ന് തോന്നുന്നു. എടോ, sound.
"Just one more thing," said the prince, "before I drift to sleep." He opened up his big red eyes and turned to
കൊച്ചിന്റെ വിചാരിക്കാൻ കൊച്ചെന്തി? അയ്യോ, എനിക്ക് അനങ്ങാൻ കൂടി പറ്റുന്നില്ല. കൊച്ചിന്റെ കയ്യിൽ കാലും നോക്കണം. ഞാൻ പറയുന്നുണ്ട്. ഇതിന്റെ അടുത്തേക്ക് അനങ്ങാൻ പറ്റില്ല. കൊച്ചിന്റെ കണ്ണ് സൂമി.
Good night.
Good night തന്നെ ആശാനെ, ഗുഡ് നൈറ്റ്. ഏതോ മാങ്ങ പറിക്കുന്ന സ്ഥലത്ത് കൊണ്ടിട്ട് ഗുഡ് നൈറ്റ് എന്ന്. ആക്ട് 2-ഓ?
This is Crown Childcare, the gold standard in babysitting. You have one new client message.
Oh, hello, it's Casilda from apartment 10.
കളി കഴിഞ്ഞില്ലേ?
Oh, thank you for the last sitter. They went down a treat. <laughs> I'm off to a concert tonight.
ഇതാ ഇവിടെ തന്നെ ഉണ്ട് baby.
Could someone pop over and check in on my little prince? I'm sorry it's so last minute.
Monster ആണെന്ന് തോന്നുന്നു.
Take care. Thanks.
ബേബിയുടെ സ്ഥലയുടെ പത്താറ് ഒന്നും പറയട്ടെ. 10 10, ഇതാണ് 10. അതല്ല 10, അതാ 10. അമ്മ മൂന്ന് നല്ല സ്ഥലം, അതൊക്കെ പോയി. കൊച്ചുകൂടി ബേബി. ഞാൻ നിർത്തുക, ഞാൻ നിർത്തി. അപ്പോൾ ഗേസ്, വീഡിയോ അവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. മതിയായി. ഇവിടെ ഒരു സൗണ്ട് കൂടുന്നുണ്ട്. എന്തൊരു സൗണ്ട്? ഒരു കാര്യം പറഞ്ഞ ഡൈപ്പറിനുള്ളിലുണ്ടോ കൊച്ച്? അല്ല, എന്ത് സൗണ്ട്? ഞാൻ നിർത്തി. Okay guys, welcome back.